മച്ചാ നമുക്കിന്നേ കൊള്ളുപുളി വെച്ചാലോ?
കൊള്ളുപ്പുളി.
പാലക്കാടൻ കൊള്ളുപുളി.
ആ, ഫേമസ് ആയ സംഭവമല്ലേ?
പിന്നെ കൊള്ളുപുളി പറഞ്ഞാൽ മറ്റുള്ളവിടെ മുതിര അല്ലേ?
മുതിര.
ആ, പക്ഷെ ഞങ്ങൾ വെക്കാൻ പോണത് കൊള്ളുപുളിയാണ്.
കൊള്ള്
മുട്ട വറുത്തതും. ഞമ്മളെ പണ്ട് അമ്മമാരെ പണിക്ക് പോകുമ്പോ വേഗം ചെയ്ത് തരുന്നതാണ് കൊള്ളുപുളിയും മുട്ട.
മുട്ട വറുത്തത്. കൊള്ളുപ്പുളി മുട്ട വറുക്കുക.
നമുക്ക് സ്കൂളിൽ അല്ലേ?
പട ആ പെട്ടെന്നാവുകയും ചെയ്യും.
ആ, പെട്ടെന്നാകും ചെയ്യും. സ്കൂളിൽ കൊണ്ടുപോകണത് ഇതാണ് കൊള്ളുപുളി.
കൊള്ളുപ്പുളി.
അപ്പൊ പാലക്കാടൻ കൊള്ളുപുളി വെയ്.
നല്ല ചൊവ ചൊവയേന്നുണ്ടാവും അല്ലേ? ചൊക്ക നമുക്ക് തീ കൊടുത്താ തീ പിടിപ്പിക്കാം. എന്നാ കത്തി ആ സംഭവം കാണിക്ക്. പേപ്പർ നല്ലോണം ചുരുട്ടി പിടി. ഒക്കെ തീ പിടിച്ചു. അപ്പൊ ഇതൊക്കെ കത്തിക്കാൻ അതിനകത്ത് ചടപടവെന്ന് കത്തും.
അപ്പേ കൊള്ളുപുളിക്കുള്ള ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി
നമുക്ക് വറുത്തെടുക്കാനാണ്, കൊള്ളു വറുത്തെടുക്കണം.
ചട്ടി നല്ലോണം ചൂടാവട്ടെ.
ആ അതന്നെ. ആ, ഞാനൊരു തലപ്പാവ് കെട്ടിയില്ല കേട്ടാ.
ഓ കെട്ടി. അതാ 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 നമുക്ക് കൊള്ളു കൊടുക്കുക.
കെട്ടട്ടെ? ആ, നീ കൊള്ളു വറുക്ക, ഞാൻ തലപ്പാവ് കെട്ടട്ടെ.
കെട്ടി ചട്ടി ചൂടായില്ലേ?
ആ,
കൊള്ളു വറുക്കുക.
അങ്ങനെ കൊള്ളുക്കറി, കൊള്ളും മുട്ടയും കൂടിയിട്ടേ നല്ല കോമ്പിനേഷൻ ആണല്ലേ?
കോമ്പിനേഷൻ മുട്ട വറുത്തത്, കൊള്ളുപ്പുളി, മട്ടേരി ചോറ്.
പിന്നെ അടിപൊളി.
ചെറു കുറച്ച് ചെറു അങ്ങനെ ചെറുത്. എന്നാ കൊള്ളു റെഡി ആയിട്ടുണ്ട്, വറുത്ത് റെഡി ആയിട്ടുണ്ട് ഏകദേശം.
ഇനി കഴുകിയെടുക്കണം.
ഇനി കഴുകിയെടുക്കണം.
മതി മതി, കരിയുണ്ട്.
ആ
നീ കൊള്ളുപുളി കഴിച്ചിട്ടുണ്ടോ മച്ചാ?
കൊള്ളുപുളി പറഞ്ഞാൽ നമ്മ പണ്ടേ കൂട്ടം ചോദിക്കുമ്പോ നമ്മ എന്താ പറയാ?
ആ,
കൊള്ളുപ്പുളി
കൊള്ളുപുളി. എന്താണ് നിന്റെ വീട്ടിൽ ഒന്നും കൊള്ളുപുളി?
പുളി
കൊള്ളുപുളി വെള്ളപ്പയർ പുളി ഇതെങ്ങനെ അവിടെ കൂട്ടെ?
ആ,
പണ്ട് അമ്മമാര് ഇതന്നെ എപ്പഴും അല്ലേ? കൊള്ളായിട്ടില്ലേ?
കൊള്ളു വറുത്തതായിട്ടുണ്ട്.
നമുക്ക് നമുക്ക് കഴുകിയെടുക്കോ?
ആയിക്കോട്ടെ.
കഴുകിയെടുക്കാം
കഴുകുക.
മച്ചാ.
വെള്ളം നിറയ്ക്കാം അല്ലേ?
വെള്ളം നിറക്കി. എങ്ങനെ വെള്ളം അല്ലേ?
വെള്ളം വെള്ളം നോക്കി
വെള്ളം കളറുണ്ടാ
അടി കാണണ്ട.
അടി കാണുന്നു. കുഞ്ച കഴുകിയെടുക്കടാ.
വറുത്ത കൊള്ളിന്റെ ഒരു
കൊള്ളു ചമ്മന്തി വെച്ചു, അതാണ് അത്.
അതില്
കൊള്ളി ചമ്മന്തി അല്ലേ?
ചമ്മന്തി ഇതൊന്നും എന്ത് രസമാണെന്നറിയോ
കൊള്ളുകൊണ്ട് എന്തൊക്കെ ചെയ്യാല്ലേ? കൊള്ളു ചമ്മന്തി, കൊള്ളുപ്പേരി.
കുഞ്ച? നല്ല വെള്ളത്തിലേ കഴുകിയെടുക്കാം അല്ലേ?
അതെ പറ. ആ, കൊള്ളു വറുത്ത കൊള്ളു കഴുകിയെടുത്തിട്ട്
ആ, ഒരു മാങ്ങപ്പൂള് കിട്ടിയിരുന്നെങ്കിൽ സുഖമായിട്ടുണ്ടാവും കേട്ടോ.
വാങ്ങി വിട്ടേ പിന്നെ ഉഷാറായില്ലേ?
ആ, പിന്നെ കൊള്ളും മാങ്ങ കൊള്ളുപ്പുളി മാങ്ങപ്പുളി.
കൊള്ളു വാങ്ങി കേട്ടില്ലേ?
കുഞ്ച ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. കൊള്ളുപ്പുളി വെക്കാൻ നല്ല പുതിയ ചട്ടിയാണ്. ചട്ടിയിൽ ചട്ടിയിൽ വെക്കുമ്പോഴേ നല്ലൊരു മണമാണേ.
ആയിക്കോട്ടെ,
വെള്ളം ഒഴുക്കി.
അത് മണ്ടി എടുത്ത് തന്നെ വെക്കണം.
ആ, അതില് പ്രത്യേക മണം ഉണ്ടാവും അല്ലേ?
പിന്നല്ല.
ആ, അതാണ് നല്ലത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം.
ആ അതെ, വേകുമ്പോഴേക്ക് നമുക്ക് ആ
അവിടെ കൊള്ളിട്ട് വെച്ചില്ലേ, ഏഹ് അത് വേകട്ടെ. വേകുമ്പോഴേക്ക് നമുക്ക് മുട്ടയ്ക്ക് മുട്ട ഞമ്മ വറുക്കാനല്ലേ, അതിനുള്ള എല്ലാം സെറ്റ് ചെയ്യാം. ഇത് അമ്മമാര് വെക്കണതല്ല, ഇത് സ്പെഷ്യലാണ്.
അല്ല,
അതുപോലെ തക്കാളി ഒരു തക്കാളി ചേർത്ത് അതറിയോ, ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ.
ഉള്ളിൻ്റെ കൂടെ നമ്മളൊരു തക്കാളി കൂടി ചേർത്തില്ലേ?
ഇനി മല്ലിയില, ഏ
ഇത് മല്ലി.
വലിയൊരു അങ്ങനെ മൂത്തോടാ ഇടട്ടെ
ആ അത് മൊത്തം ഇടും, അത് മൊത്തം ഇടും. ഉം ആ പച്ചമുളക് ഇത് മുഴുവൻ ഇടാം അല്ലേ?
മുഴുവൻ കിട്ടി. മുട്ടയുണ്ടല്ലോ.
അല്ല കുഞ്ച, എല്ലാം ഈ പാത്രത്തിൽ ഇട്ടാലേ
ആ പറയും.
തൈര് തൈലം
ഇതില് തികയില്ലല്ലോ, മുട്ട ഒഴിക്കണ്ടേ?
എന്നാ പിന്നെ ബേസിൽ കൊട്ടി എന്നാ പിന്നെ
അതാ ഇതില് പൊട്ടി.
ഇതാ മുട്ട, ഇതാ മുട്ട കൊടുക്കും.
ആ മുട്ട ഓരോന്നോരോന്നോരോ ഉടക്കി വേണ്ട മുട്ട. ഓ കുഞ്ച, ഇന്ന് മുട്ടക്കളിയാണ്.
മുട്ട
ഓംപ്ലേറ്റ്.
എന്നെ ചതിച്ച് ആസാനേ ഇവൻ ഉമ്മച്ചായി ഉമ്മച്ച മാലിട്ടു.
എന്തത് എന്താ സംഭവം? ഞാനും അറിയില്ലെന്നേ.
ആ കൂടെ ഇരിക്കുന്നുണ്ട്, നീ കഴിക്കില്ല എന്നറിയാം. പക്ഷെ എന്നാലും ജോഷി ജോഷി നമ്മളെ ചതിച്ചില്ലേ, അതുപോലെ ഇവൻ ചതിച്ചെന്നെ.
ഒരു ഒരു വാക്ക് പറയേണ്ടതായിരുന്നു.
ആ തലേ ദിവസം വരെ പത്ത് പതിനൊന്ന് മണി എന്റെ എന്റെ കൂടെ ഇരുന്നിട്ട് രാവിലെ രാവിലെ പോയി മാലിട്ടെന്ന്. നമ്മളെ വെക്കുന്ന മുഴുവൻ നോണ്, അവ എന്നിട്ട് മാലിട്ടിരിക്കുക. ഞാൻ പറയില്ല ഞാൻ ഇനി.
ഒരു വെറൈറ്റി.
ഓ
ഇതും വെറൈറ്റി. നമ്മുടെ നമ്മൾ ഫുൾ വെറൈറ്റി ആണല്ലേ?
ആ കൊടിയുപ്പായി.
കുറച്ച് മതിട്ടാ, കുറച്ച്
ആ മതി, നോക്കിട്ടിടാലോ. നമ്മൾ അങ്ങനെയൊന്നും ഇടില്ല, നമ്മുടെ ഇതുവരെ ഒന്നും ആ ഇനി പാളിക്കാൻ പാടില്ല.
പാളിട്ടില്ല.
അതാണ് കുഞ്ചാ, മുട്ടയൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കിയില്ലേ?
ആ പറയും. പിന്നെ സെറ്റ് ആയിട്ടുണ്ട്.
ആണാ നീയേ അതിന് ഉറങ്ങാൻ വെക്കി.
ഉം മുട്ടനെയാ
നല്ലോണം ഇതാവട്ടെ അല്ലേ?
ആ ഓ ആ റെസ്റ്റിന് വെക്കുന്ന ഉറങ്ങ
ആ റെസ്റ്റിന്റെ അങ്ങനെ പറയും. ഞാൻ എന്താ ഉമ്മച്ചനെ കൊടുക്കുന്ന ഉമ്മച്ചാ എടുത്ത്
ഉറങ്ങാൻ വെക്കി പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് ആണെന്ന് അറിയില്ല. എന്താ കുഞ്ചാ നീ ഇതെന്ത് കൂട്ടോണ്ടാ നീ കൂണു?
ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആയപ്പോ നമ്മ അറിയണ്ടപ്പോ
ആ നമ്മള് ഈ ലെവലിലല്ലേ പോണത്.
ലെവലേ മാറി.
ആ ആ മൺചട്ടിയിലല്ലേ പെട്ടെന്ന് പോകും.
എടേ നമ്മളെ വെച്ചിട്ട് കുറെ നേരമായി. വന്ന് നോക്കിയല്ലോ,
ആ നോക്കട്ടെ ഏട്ടാ കുഞ്ചാ, നോക്ക് എന്താ നോക്ക്, കൈയിട്ട് ഒന്ന് അമത്ത് ഒന്നുണ്ട്.
തിളച്ചാണ് വന്നിട്ടുണ്ട്. വന്നിട്ട് വന്നിട്ടുണ്ട്. ഓ
അപ്പൊ ബാക്കിയുള്ള ഐറ്റങ്ങൾ ചേർക്കുക ഇല്ല ഉമ്മച്ചാ?
ചേർക്കാം.
നീ എന്നെ ചതിച്ചു. അത് പറ. പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ആ ഇത് നമ്മുടെ അമ്മമാര് വെക്കുന്ന രീതിയാണ് കേട്ടോ.
തക്കാളിയും പച്ചമുളകും.
പിന്നെ നമ്മള് ഓംലെറ്റ് വെക്കുന്നത് അത് നമ്മുടെ രീതി.
നന്നായി ഇളക്കിട്ടേ ഈ തക്കാളി മറ്റേ ചെറുതായിട്ട് അരിഞ്ഞാണ്, നമ്മുടെ പുട്ടട അരിഞ്ഞാണ്.
തക്കാളിയും പച്ചമുളകും.
തക്കാളിയും പച്ചമുളകും.
കൊള്ളിപ്പുളിക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണ്? നമ്മുടെ നാടൻ പുളി.
പുളി തന്നെ നാടൻ പുളി.
ഞമ്മ കുടംപുളിയാണ് നേരത്തെ ഇട്ടത് അല്ലേ കഴിഞ്ഞതില് മീൻ ചൂര.
അത്
മീൻ ചൂരക്കറി,
ആ പക്ഷെ നമ്മൾ ഇതാണ് വാളംപുളി,
വാളംപുളി.
ഇതും പഴയ പുളിയില്ലേ,
പാലക്കാടൻ വാളംപുളി പറഞ്ഞാ ഇതില്ലേ, ഇത് ഭയങ്കര പുളിയാണ്. ഏറ്റവും അമ്മോ എന്ത് പോണ ടേസ്റ്റ് ആണെന്നറിയോ?
പുളി പറഞ്ഞ പുളിയാണതാ.
ആ ചൊക്ക നമ്മുടെ അവിടെ പുളിയേ മറ്റേ ഇതായിട്ട് നിൽക്കുന്നുണ്ട്, അത് പച്ചയായിട്ട്. അത് വലിച്ചിട്ട് പറഞ്ഞ രണ്ടെണ്ണം തിന്നണം എനിക്ക്. എന്റെ അമ്മോ.
പുളിന്റെ കൂട്ടം കൂടി പുളി തിന്നാൻ തോന്നിയപ്പോ
ഉം പിന്നെ പുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം.
നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടാം.
കുറച്ച്
അതാ പറഞ്ഞ.
ആ തേങ്ങ പുളിക്കറിയായിട്ടാ
ആ വാളം പുളി പറഞ്ഞാ പിന്നെ ആയില്ലല്ലോ.
കൊള്ളു കൊള്ളുപ്പുളിന്റെ ലുക്ക് വന്നു.
ഉം ആ കറക്റ്റായി മതി, ഇറക്കി വെക്കുക, അത്രേ ഉള്ളൂ.
ഇനി തിളച്ച് റെഡിയായ മാത്രമാണ്.
ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി മൂടി വെക്കാം. എന്തായാലും ഒരു കുറച്ച് നേരം.
നല്ലൊരു തിള തിളക്കട്ടെ.
സൊക്കൻ്റെ അടുത്ത് ഞമ്മ പുളി പറഞ്ഞതും വാളം പുളി വലിച്ചിട്ട് വന്നു. അതെ, പണ്ട് നമ്മളിങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ വരച്ചിട്ടിങ്ങനെ
രണ്ടും കൂടെ വരയ്ക്കുക.
ആ വരയ്ക്കുക, എന്നിട്ട് ഉപ്പും മുളകും
ഇച്ചിരി ഉപ്പൊക്കെ മുക്കിയിട്ട് വരയ്ക്കുക.
മുളക് പൊടി ഇട്ടിട്ട്
മുളകും അതിൽ മുക്കുക. എന്റെ അമ്മോ,
കപ്പല വെള്ളം വിടും. ഞാൻ
കപ്പയാ അതെല്ലാം ഓടി.
ഓടിയോ?
സഹിക്കില്ല.
പിന്നെ വരച്ചിട്ടില്ലേ, ഉപ്പും മുളക് പൊടിയൊക്കെ കൂട്ടിട്ടില്ലേ മോട്ടാ.
കണ്ടാ,
നോക്ക് നോക്കുതാ കണ്ടാ.
എന്റെ അമ്മോ, ഇതൊക്കെ പണ്ടത്തെ കാലം അല്ലേ?
ഈ കാലം ഉപ്പ ഉമ്മച്ച പറഞ്ഞാലേ അറിയുള്ളൂ.
ആ പണ്ട് ഈ കല്ലില്ലേ?
നമ്മുടെ വട്ടപ്പാലത്തേ
ആ ആ
അങ്ങനെ അതായത് സിനിമയിൽ സലീം കുമാർ ചോദിക്കില്ലേ, സലീം കുമാർ ഇപ്പോഴത്തെ ടു കെ പിള്ളേരൊക്കെ എന്തുണ്ടാക്കി പറഞ്ഞിട്ട് ചോദിക്കില്ലേ? ടി വി കണ്ടുപിടിച്ചത് ഞങ്ങളുടെ ആൾക്കാര്, ടെലിഫോൺ കണ്ടുപിടിച്ചത് ഞങ്ങൾക്ക്. ഇപ്പൊ ടു കെ പിള്ളേർ കണ്ടുപിടിച്ച ആകെ യോ യോ കണ്ടുപിടിച്ചു,
ഉം അല്ലേ? യോ യോ അത് അതൊക്കെ ഓക്കെ.
ബേസ് കണ്ടുപിടിച്ചു.
അവന്റെ കാലഘട്ടം വേറെയാണ്, അത് പോട്ടെ, നമുക്ക് അത് നോക്കണ്ട. പക്ഷെ ഈ കാലഘട്ടം ഇല്ലേ, ഈ നയൻറ്റി കാലഘട്ടം, അതൊരു കാലഘട്ടമാണ്.
അല്ല പറയേ,
നമ്മുടെ മാട കൊണ്ടിട്ടേ വട്ടപ്പാലത്ത് ഓർമ്മയുണ്ട്? നമ്മുടെ അവിടെ വട്ടപ്പാലത്ത് ഈ രണ്ട് പുളി, പിന്നെ പുളി നമ്മളെന്താ പറയാ, ചുട്ട് തിന്നും.
പിന്നെ വാ പുളി തോട് തോട് അതിൽ പുളി വെള്ളം ഒഴിച്ചിട്ട്
ചുട്ടിട്ട് മറ്റേ പുളിന്റെ ആ ആ തോട് ആ വെള്ളം ഇങ്ങനെ ഒറ്റും, പുളിന്റെ വെള്ളം ആ ഒറ്റത്തിന്റെ വായിക്കൂടെ വെള്ളം അങ്ങോട്ട് നിറ നിറയെ വരുന്നത്.
പായസം വെച്ച് കുടിക്കുക, പിന്നെ പായസം വെച്ച് കുടിക്കുക, ഇതൊക്കെ.
ആ സമയം ചുട്ടി ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലെന്നേ. ഉം ആ കാലം ഒരു കാലഘട്ടം വെച്ചാ നമ്മുടെ നയൻറ്റി കാലഘട്ടമല്ലേ
വെള്ളമൊക്കെ പുളിക്കലോ.
ഉം
ഏടേ. നമ്മ പുളിയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മള് പാകി വെച്ചാണ്. അത് തിളച്ചിട്ട് തിളച്ചാ നോക്കാം അല്ലേ? തിളച്ച് ആ മണം അടിക്കുന്നുണ്ട്.
തിളച്ചല്ലോ ഇതിന്റെ അത് വരുന്ന കണ്ടില്ലേ? മാ ഇതോരോ ആ
തുറക്കുന്നാല്
അടാ ആ ആയി ഉം
മോശം മോശം നായിട്ടില്ലേ?
തേങ്ങ എടുത്തിട്ട് വരാം.
എന്റെ അമ്മ ആ പുളിയും കൂടി കഴിച്ചപ്പോ ഇതും കൂടി ഒരു ലെവൽ കിട്ടുന്നില്ല. കൊള്ളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങ ജീരകം കൂടിയിട്ട് അരച്ചെടുത്തുണ്ടോ, ഇതുകൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ലെവലാണ് മണം. ഇത്തിരി വെള്ളം ഒഴിക്കൂല. നമ്മ തേങ്ങയൊക്കെ അരച്ചിട്ടതാണ്. ഇനി മൂടി വെച്ചിട്ട് ഒന്നുകൂടി വേവിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, മതി.
ഒരു തള.
ഒരൊറ്റ തള. കുറച്ച് നേരമായി നമ്മള് മൂടി വെച്ചിട്ട് തുറന്ന് നോക്കാം. ആ വെന്തുട്ടാ, സെറ്റായി. പുളി തേങ്ങയും കൂടെ ഇട്ടിട്ടതാ സെറ്റായി.
ഇനി ഇറക്കി വെക്കാം.
അപ്പൊ ഏട്ടായി, നമ്മുടെ കൊള്ളു അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഓ ഉം
നമുക്കതിൽ ചേർക്കാനുള്ള ചെറിയ വെങ്കായം, വെങ്കായം വെളുത്തുള്ളിയും, ആ ചെണ്ണ വെങ്കായം വെളുത്തുള്ളി ഉണ്ട്.
ചിന്ന വെങ്കായം, പൂണ്ട്.
ആ അപ്പൊ നമുക്കത് ഒന്ന് ചതച്ചെടുക്കാം.
ഓ പച്ച വെളിച്ചെണ്ണയിലേ ഒന്ന് വതക്കിയെടുത്ത
വാതിക്കങ്ങോട്ട് എടുത്താ കൊള്ളിപ്പുളി
മതി മതി, അധികം വേണ്ട. അല്ലേ കറിയായി. നമുക്ക് മൂടിയിട്ട് തന്നെ ഇറക്കാം. എന്തറിയോ, അല്ലെങ്കിൽ ഇതാവും, അതിന്റെ ആവിയെ കയ്യിലടിക്കും. കറി പറഞ്ഞല്ലേ പൊന്നു ഒരു പെട ഒരു ഇത് അമ്മമാര് വെക്കുന്ന രീതിയിലുള്ള കറിയാണ്. അവിടെ കൊള്ളു കറിയായി. നമുക്ക് അതിനെ ഒരു മേലെ ഒരു തൂവി കൊടുക്കാനേ താളിക്കാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
താളിക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടേ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായി, കറിവേപ്പിലിടാം. അങ്ങനെ തണ്ടായിട്ട് കോഞ്ചലോടെ കിടക്കട്ടെ.
കോഞ്ചോടെ കിടന്നോട്ടെ.
അപ്പൊ കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്കിനി ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് ആ അതിടുക.
വെളുത്തുള്ളി ചതച്ചത്.
കടുക് പോയി ചേർക്കുന്ന ചേർക്കുന്നുണ്ട് ഇല്ലെന്നില്ല, നമുക്ക് വേണ്ട.
ആ അത് ആ ചേർക്കണവർ ചേർക്കട്ടെ, നമ്മള് അമ്മമാര് പറഞ്ഞ രീതിയിലല്ലേ നമ്മൾ ചെയ്യുന്നത്.
ആ
അപ്പൊ ആ രീതിയിൽ തന്നെ നമുക്ക് പോട്ടെ.
അതെ പറയും.
ഏഹ് ഇതൊന്ന് വത അല്ല, താളിക്കുന്നവരുണ്ടാവാം, ഉം നമുക്കറിയില്ല.
ഉള്ളിപ്പുളിയിൽ കടുക് താളിക്കുക അല്ലേ?
നമ്മളിങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എല്ലാം വതങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് നേരെ കൊള്ളു കറിയിൽ കൊണ്ട് കൊട്ടുക, അത്രേ ഉള്ളൂ. അല്ല ഇത് കൂടി കഴിഞ്ഞ ഒരു മണം വേറെയാണ്. മതിയേ മതി.
ഒരു പത്ത് മിനിറ്റ് തുറക്കാം.
മുട്ട വറുക്കാനാ വെക്ക്.
ആയിക്കോട്ടെ, നമ്മൾ ചട്ടി വെക്കുന്ന
ചട്ടി
ആ എണ്ണ ഒഴിച്ചു കൊടുക്കുക. മുട്ട ഒഴിച്ച് ഓംലെറ്റിനുള്ള ഐറ്റം ഒഴിച്ചു കൊടുക്കുക. പോരാ, രണ്ട് രണ്ട് പോരെ.
മതി മതി മതിയാവും.
അടിപൊളി. ഓരെണ്ണ പറ്റുള്ളൂ കേട്ടോ.
ആ വരുന്നത് വരുന്നത്.
തിരിച്ചിടാം. ആ
ഓംലെറ്റ് റെഡി.
നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം. കേട്ടാ എന്താ സൂപ്പർ പറഞ്ഞ സൂപ്പർ.
അടിപൊളി, സൂപ്പർ സൂപ്പർ.
അപ്പളേ ലാസ്റ്റത്തെ ഓംലെറ്റ് ആണ്.
എല്ലാവരും റെഡിയായോ? എല്ലാവരും കട്ടായില്ലേ?
ഓ
Super super.
ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. കഴിഞ്ഞു. ഇനി ഒരു പെടയാണ് മട്ടരിയും കൊള്ളുപ്പുളിയും മുട്ട വറുത്തതും.
മുട്ട വറുത്തത്.
അപ്പളേ നമ്മളെ മട്ടരി ചോറും കൊള്ളുപ്പുളിയും ഓംലേറ്റും എല്ലാം റെഡി.
പറയും കൊള്ളിപ്പുളിയും
അത് കഴിക്കണമെങ്കിലല്ലേ എൻ്റെ ഈ തലപ്പാവ് കഴിക്കണം. എന്നിട്ടാണ് ഒരു പിടി. ഏ സൊക്ക ചോറ് കൊട്ടറാ.
നേരെ പിടിച്ചാലേ ഇത് പിടുത്താവുള്ളൂ.
ആ ചോറിനുമ്പോ നമ്മ ഒരു ബഹുമാനം വേണ്ടേ?
അത് വേണല്ലോ, ചോറിന് ബഹുമാനം വേണം.
പിന്നെ മട്ടരി മട്ടരി പറഞ്ഞ പാലക്കാടൻ മട്ട പറഞ്ഞ വേറെ ലെവലാണ്.
നമ്മൾ പലരുടെയും കേട്ടിട്ടുണ്ട് പാലക്കട മട്ട, ആ ചോറ് വേണം പാലക്കട മട്ട അല്ലേ?
ആ അത് ഫേമസ് ആണ്. കൊട്ട് കൊട്ട് നമ്മുടെ കൊള്ളുപ്പുളി കൊള്ളുചാറ്.
കൊള്ളിച്ചാറ് അതന്നെ, കൊള്ളിച്ചാറും കൊള്ളിപ്പുളിയും കൂട്ടി കുറയായി.
ആ ആ തന്നെ. പിന്നെ ഇതൊക്കെ നമ്മുടെ അമ്മമാര് വെക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ അമ്മോ.
അതേ രീതിയിൽ തന്നെ നമ്മളും വെച്ചിരിക്കണത്.
മണമൊക്കെ കൊള്ളു കൊള്ളിന്റെ കൊള്ളു
പിന്നെ പണ്ട് സ്കൂളിൽ കൊണ്ടുപോയിട്ട് ആ മൂടി തുറക്കുമ്പോൾ മണമുണ്ട്. എൻ്റെ അമ്മ ആരൊക്കെ കൊള്ളുപൊടി കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റും.
ഉച്ചയ്ക്ക്
അപ്പൊ ഏഹ് അപ്പൊ സൊക്ക ഓംലേറ്റ് എവിടെ? എടുക്ക്, ഓരോരോ ഓംലേറ്റ് കൊണ്ടിട്ട്. സൊക്കനെ കുഞ്ചനെ എനിക്ക് എൻ്റെ അമ്മോ.
നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് കൊള്ളുപുളിയും ഓംലെറ്റ് മുട്ട വറുത്തത്.
ആ ഓംലേറ്റ്. ആ അപ്പളേ നമുക്ക് കുരുമുളക് പൊടി, ഓംലേറ്റിന് ഏറ്റവും ബെസ്റ്റാണ് കുരുമുളക് പൊടി. സൊക്ക എല്ലാവിടേക്കും ആക്കിക്കോ.
ആ മറ്റേ മുട്ട വറുത്തതിന്റെ ഒരു മണം കിട്ടണമെങ്കിൽ ഈ കുരുമുളക് ഇടുമ്പോ കമ്മ കൊമ്മെന്നാണ്.
ആ ഓ എൻ്റെ അമ്മ ബുൾസ ഞാൻ എത്ര തിന്നു അറിയോ?
ഇതല്ല, എനിക്ക് കൊള്ളുപുളിയുടെ മണമാണ് ഇപ്പോഴും എനിക്ക് വേറെ വന്നുകൊണ്ടിരിക്കുന്നത്.
കണ്ടമാമൻ തിന്നു. കൊള്ളുപ്പൊടി പറഞ്ഞു വേറെ ലെവല്. ഞങ്ങളെ കഴിച്ചു നോക്കട്ടെ. ഏ
ഞാനൊരു തലയ്ക്ക് നടക്കണ
ഓ
കൊള്ളുപുളി വെച്ചാട്ടല്ലോ ചോറില്ലേ ഉണ്ടോടെ ഇരിക്കും.
എന്താ സൊക്ക അടിപൊളി അല്ലേ? എങ്ങനെ കുഞ്ചാ?
ആ മുട്ടയുടെ വറുത്തപ്പോ ഒരു പടയാണ് പിടിക്കാം.
ഉം എന്നാലേ ഇനി ഞാന് പറഞ്ഞുതരാം. പണ്ട് നമ്മുടെ അമ്മമാര് ചോറ്റ് പാത്രത്തിൽ ആക്കി തരും മുട്ടയും കൊള്ളുപ്പുളിയും സ്കൂളിലേക്ക്. എന്നിട്ട് ഈ കൊള്ളുപ്പുളിന്റെ മുട്ടന്റെ ഒരു മണം വരുമ്പോ സ്കൂൾ മൊത്തം നാറും അല്ലെ? നാറുകയല്ല, മണം അടിക്കുക.
ആരെല്ലാം ഉച്ചയാകുമ്പോ ഒരു പുറപ്പെടുന്ന മണം കിട്ടാ തന്നെ
അതാ പിന്നെ ആ വെസ്പോ, ഉച്ചക്കുള്ള വെസ്പ്. ഉം അപ്പളേ കൊള്ളുപ്പുളിയും മുട്ടയും കുരുമുളകും കൂടിയിട്ട് മേലെ ഇതാക്കിയിട്ട് എടുത്ത് തിന്നുമ്പോ ഉം വയ്യ, ഒന്നും പറയാനില്ല. ഇത് നോക്കാം. ഉം നോക്കാൻ ചോറ്റിപ്പെട്ടു.
ഒക്കെ മുണ്ടിടില്ല. ഞാൻ മുടി
അപ്പൊ എല്ലാരും ഇതുപോലെ പാലക്കാടൻ കൊള്ളുപ്പുളി പോലെ ഉണ്ടാക്കി നോക്കിയേ. അതെ ടേസ്റ്റ് പറഞ്ഞാ അതാണ് ടേസ്റ്റ് അല്ലേ?
ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ലെന്നേ.
ആ അതാണ്
അത് കഴിച്ച് വെച്ച് കഴിച്ചിട്ട് നോക്കണം അല്ലേ?
അത് ഞാൻ വെച്ച് കഴിക്കാൻ പറഞ്ഞു. ഞമ്മ വെച്ച പോലെ വെച്ച് കഴിച്ചോടെ നിങ്ങൾക്ക് നല്ല സംഭവമായിരിക്കും. ഒരിക്കൽ വെച്ചാ പിന്നെ വീണ്ടും വീണ്ടും വെക്കാൻ തോന്നും. ഉം മുട്ടയും കൂടി വറുത്ത ഒന്നും പറയണ്ട, ഒരു ഇറങ്ങായി ഉം കേറ്റും.
വറുത്ത തോത്.
ഉം അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഉം
ഏഹ് അല്ലേ? വേറെ ഒന്നും പറയാനില്ലല്ലോ, ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ എല്ലാവരും കൂടി ഒരു ബൈ കൊടുക്കും.
ബൈ.
ഉം.